ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് ബാംഗ്ലൂർക്ക്.
എവിടേക്ക്?
അപ്പോൾ ഓന് കുറേ ദിവസമായി ഇങ്ങനെ തുടങ്ങണു, എവിടേക്കെങ്കിലും പോവുക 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 എന്നുള്ളത്. അപ്പോൾ എനിക്ക് രണ്ട് ദിവസം എവിടേക്കെങ്കിലും നിൽക്കാൻ പോകണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഇപ്പിയൊക്കെ ചോറിനുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ അനിയത്തിൻ്റെ കൂടെ പോയി. അപ്പോൾ പിന്നെ ചോറ് ഒക്കെ ഞങ്ങൾ ദമ്മൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ വീഴിച്ചു കേട്ടോ. ഇപ്പോൾ ഇവിടെ ബാംഗ്ലൂരിൽ എത്തിയിട്ടാട്ടോ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ബിരിയാണി കഴിക്കാൻ വീണ്ടും നല്ല പൂതി. പക്ഷേ ബിരിയാണിയൊക്കെ വീട്ടിലാണല്ലോ. അപ്പോൾ പോണ തിരക്കായത് കാരണം ഫുഡ് കഴിക്കാനും പിന്നെ എനിക്ക് ഡ്രസ്സ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല.
No, no, no. No, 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 no.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷന്. ഇപ്പോൾ തന്നെ പന്ത്രണ്ടര, ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ പന്ത്രണ്ടര മണിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ചിക്കന് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കൊണ്ടുപോകാനാണ് കേട്ടോ, പകുതി കൊണ്ടുപോകാൻ എടുക്കാനാണ്. എന്ത് നമുക്ക് ഇവിടുന്ന് എനിക്കെന്താ അറിയില്ല, ഇപ്പോൾ ഇവിടെ എത്തിയാൽ ചില സമയത്ത് ഇവിടുത്തെ ഫുഡിനോട് എനിക്ക് അത്ര വലിയൊരു താല്പര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കുറി നോമ്പിന് വന്നതാണ് കേട്ടോ.
മസ്ഗാല.
ഇവിടെ നോമ്പിന് വന്നതിന് ശേഷം അന്ന് തല വേദനിച്ചിട്ട് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ എന്തോ അന്ന് അങ്ങനെ ഇതായതാണ്. അപ്പോൾ എനിക്ക് സ്മെല്ല് പറ്റില്ല കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്റ്റിച്ചിങ് സെൻറ്ററിലാണ്.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വേഗം എന്ത് ചെയ്യൂ, രണ്ടര മൂന്നരക്ക് എപ്പോഴാണ് ഇറങ്ങി, മൂന്നര മണിക്കേറ്റ ഞാൻ ഡ്രസ്സ് കട്ടിങ്ങിന് ഇറങ്ങി.
അപ്പോൾ കേട്ടോ, ഉമ്മ അവിടെ ഇരുന്ന് അടിക്കുന്നുണ്ട്. മൂന്നരക്ക് നമ്മൾ വേറെ
ആ മൂന്നരക്ക് മൂന്ന് മണി മൂന്നര ആയപ്പോൾ നമ്മൾ അവിടെ എത്തിയത് കേട്ടോ.
സമയം എത്രയായി?
നാല് മണി, നാല് മണി ഏഴ് പതിനഞ്ചിനുള്ള ബസ്സിന് പോകേണ്ട നമ്മളാണ്.
ഞാനിത് പോകുമ്പോൾ ഇടാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ബസ്സിൽ നിന്ന് കയറിയിട്ട് അവിടെ റൂം ഇറങ്ങുക, റൂമിലേക്ക് കയറുക, അപ്പോൾ അത്രേ ഉള്ളൂ.
ഈ
അപ്പോൾ കോട്ടൻ്റെ ഒരു ഡ്രസ്സ് മതി എന്ന് വിചാരിച്ചിട്ടാട്ടോ.
നാലടിക്ക് ഇരുന്ന് അടിച്ചത് മാക്സി അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഫ്രോക്ക് മാക്സി അടിക്കാമെന്ന് വിചാരിച്ചു.
ഫ്രോക്കാ
വേഗം ഒരു ഫ്രോക്ക് Maxi അടിച്ചാൽ ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് ബസ് കയറാനുള്ളൂ.
മാസ്റ്റർ പീസ് ഐറ്റം.
ഇത് എത്ര ഒരു വർഷത്തിലേറെ ബാംഗ്ലൂരിൽ നിന്ന് എടുത്ത തുണി തന്നെയാണ്, ഇതുവരെ എടുത്തിട്ടില്ല.
നമ്മൾ കാവുങ്ങന്നാണ് കേട്ടോ ബസ് കയറുന്നത്. അപ്പോൾ എന്നും ഇത് പറയണ പോലെ തന്നെ പോകാനിറങ്ങണ സമയത്താണ് കേട്ടോ ഞാൻ എന്നും ഡ്രസ്സ് അടിച്ചായിരിക്കുക.
തൂക്കി ഇങ്ങനെ എടുക്കുമല്ലോ, അതിങ്ങനെ എടുത്താട്ടോ അത് അല്ലേ?
അത് ഇനി എത്ര മുന്നത്തെ പരിപാടിയാണെന്നുണ്ടെങ്കിലും എപ്പോൾ
അപ്പോൾ ബാംഗ്ലൂരത്തെ തുണിയായിട്ട് തന്നെ ബാംഗ്ലൂർ പോകുന്നു അല്ലേ?
രണ്ടൊല്ലം മുന്നേയുള്ള പരിപാടിയാണെങ്കിലും
ആണെന്നുണ്ടെങ്കിലും ആ പോകണ ആ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് ഇങ്ങോട്ട് അടിച്ചിട്ട്
അപ്പോൾ നമ്മളുടെ ബാംഗ്ലൂർ
അരമണിക്കൂർ
പിന്നെ അങ്ങനെ ഞാൻ എപ്പോഴും ഡ്രസ്സ് അടിക്കാതിരിക്കും കേട്ടോ.
സീരീസ് പാർട്ട് അപ്ലോഡ് ആക്കണം വിചാരിച്ചിട്ടുണ്ട്, അപ്ലോഡ് ആക്കും എന്തായാലും.
അപ്പോൾ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു ചുരിദാറും അടിക്കാണ്ട്, രണ്ട് ചുരിദാർ ശരിയാക്കാനുണ്ട്.
അപ്പോൾ അൽ സീരീസ് ബാംഗ്ലൂർ
അങ്ങനെ കുറച്ച് പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ
അപ്ലോഡ് ആക്കൂലേ?
എല്ലാം കൂടി ഇന്ന് നടക്കും ഇനിയിപ്പോൾ തോന്നണില്ല കേട്ടോ.
ഇജാക്കിക്കോ, ഞാൻ ആക്കൂല.
എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്, ഒന്ന് കടന്നാൽ മതി എന്നുള്ള അവസ്ഥ ഇവിടെ എത്തിയിട്ട് അതിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതിനെ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. പാർട്ട് വൺ നാളെ രാവിലെ കേട്ടോ വരും കേട്ടോ. അതായത് ഇപ്പോൾ ഇന്ന് ഏഴ് മണി മുതലുള്ള കാര്യങ്ങൾ നാളെ രാവിലെ വരും.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടാണ് കേട്ടോ.
നാളെ രാവിലെ മുതലുള്ള കാര്യങ്ങൾ പിറ്റേന്ന് രാവിലെ വരും അല്ലേ?
ഏതായാലും നമ്മൾ ബാംഗ്ലൂർ ബാംഗ്ലൂർ സീരീസ് ഇപ്രാവശ്യം ഇറക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ
അങ്ങനെയല്ല, എപ്പോഴും എപ്പോഴും വരും.
ഇക്കുറി ഓന്റെ ഇതാണ്.
പോയ പൈസ മുതലാവണ്ടേ?
അപ്പോൾ ഇതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് അഞ്ചര മണി ആയിക്കുന്നുണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ.
ഓ, ഏതാണോ ഇന്നെ വീഡിയോ എടുപ്പിച്ചാലാണ് കൊണ്ടുപോണത്.
പിന്നെ വീട്ടിൽ പോയിട്ട് ഇനി
ഉം.
ഇതില്ലെങ്കിലും ഞാൻ പോകും.
ഫുഡ് ഒക്കെ ഒഴിവ് ഒഴിവാക്കി
ഉം.
അവിടെ സ്വന്തം ആൾക്കാരാണ് ഇഷ്ടം മാതിരി,
പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ട്, കുറച്ച് അലക്കാനിടാനുണ്ട്, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്.
അറിയോ?
ഒറ്റക്ക് പോങ്ങള്
ഏഴേ കാലിന് കാവുങ്ങൽ ബസ് വരും.
പിന്നെന്താ, ഞാൻ എന്താ പോയിട്ടില്ല.
ഫോണില്ലാതെ
ആ അഞ്ചേ മുക്കാലിനാണ് ഞാൻ വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ.
ഫോണുണ്ട് കയ്യിൽ.
ഇനി ഇതൊക്കെ കഴിച്ചിട്ട്, കാരണം
ഫോണില്ലാതെ പോകാൻ പറ്റുമോ?
കുളിച്ചണം, പാറ്റണം, പാത്രം മോറണം, തുടക്കണം,
നമ്മൾ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
ഉം.
അപ്പോൾ അത് കാരണം
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകണം.
ഫോണില്ലെങ്കിൽ ഉമ്മക്ക് എവിടെയെങ്കിലൊക്കെ എത്തി എത്തും.
അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു പ്രൊമോഷനും
ഉം,
ബാംഗ്ലൂരും വിട്ട് പോകും.
കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും കൂടിയായിട്ടാണ് കേട്ടോ
ബാംഗ്ലൂർ
പോകാൻ വിചാരിച്ച എവിടേക്കും പോകും.
വന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷെ
അതല്ല, ബാംഗ്ലൂരിൽ നിന്ന് നടന്ന് നടന്ന് നടന്നേ വേറെ എവിടേക്കേലും അടുത്ത ജില്ലക്ക് എവിടേക്കേലും ചാടുന്നറിയാം.
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഒരു വീഡിയോസ് അപ്ലോഡ് ആക്കുണ്ടാവും നമ്മൾ ഐശാൽ മാക്സിൽ
നമ്മൾ ഐശൽ മാക്സിൽ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ സഹായം ഉണ്ടായിട്ട് ഇപ്പം ഞാൻ പോയി.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും
ഉം. അങ്ങനെ പറയരുത്.
ഉം.
നിങ്ങൾ പെട്ടെന്ന് ആ നമ്പറിൽ, ആ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ.
അത് വലിച്ചല്ലോ. ആ പുല്ലിങ് കൂട്ടിട്ടാ മതി.
ബുക്ക് ചെയ്താൽ നമ്മൾ പോരുമ്പോൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ്.
കേട്ടോ ഗൈസ്.
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ശാലും മാറ്റി കടയിലേക്ക് ഇറങ്ങി, ഞാനും കടയിലേക്ക് ഇറങ്ങി കേട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ. Welcome back. അപ്പോൾ നമ്മളെ guys, welcome back to channel shaheeda shalu vlogs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉപ്പുണ്ട് കടയിൽ. അപ്പോൾ ഇനി കടയിൽ നിന്നാണ്
ഇന്ന് നമ്മൾ ബാംഗ്ലൂർ അൽ അൽ ബാംഗ്ലൂർ സീരീസ് തുടങ്ങുകയാണ്.
നമ്മൾ പോണത്
അപ്പോൾ ഇതാട്ടോ ഉമ്മയുണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
അപ്പം ബാംഗ്ലൂർ പോകണം രണ്ട് ദിവസത്തിന്,
ഇവിടെ എത്തിയിട്ടുള്ളൂ ഗൈസ്.
അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, മാറ്റി
വെറുതെ തലക്ക് ഭ്രാന്തടിച്ചിട്ട്.
നമ്മൾ
ഇറങ്ങി.
അനക്ക് തലക്ക് ഭ്രാന്ത്, എനിക്ക് തലക്ക് ഭ്രാന്തില്ല.
നിങ്ങളോട് പറഞ്ഞതാണ് അപ്പൊക്കെ അപ്പൊക്കെ ഉള്ളത് ഇങ്ങനെ
അപ്പോൾ
അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് ഓർഡർ ചെന്ന് ബസ്സിൻ്റെ അവിടെ കയറി.
അപ്ലോഡ് ആക്കി തരണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ്
അപ്പോൾ ഗൈസ്, ബസ് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ പോകണം.
അതാട്ടോ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതാണ് കേട്ടോ ഞങ്ങൾ നമ്മൾ പോണ എസ് കെ എസ് ബസ്. അപ്പോൾ ഈ ബസ്സിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇപ്രാവശ്യത്തെ പോക്കിൽ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്.
ആദ്യം ഒരു ഒരു സൈഡേക്കണം.
ഇതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഇത് ആക്സിഡൻ്റ് ആയിക്കാണ്ട് ഒരാൾ ഇതിൽ മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ചെറിയൊരു പേടി കേട്ടോ.
പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ അടിയിലൊരു ഈ ബസ്സിൻ്റെ ഒരു ആക്സിഡന്റ് പെട്ട്
ആ അപ്പോൾ അങ്ങനെ ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര തിരക്ക്, സീറ്റ് ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇത് ആക്സിഡൻ്റ് ആയി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞതായതുകൊണ്ടായിരിക്കും തോന്നണു ഇപ്രാവശ്യം വലിയ ആളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ബസ് കയറി കടന്നിട്ട് ഉറങ്ങിയിട്ടില്ല കേട്ടോ. നീച്ചു. ഇപ്പോൾ നമ്മളിവിടെ ബാംഗ്ലൂർ ഇറങ്ങി കേട്ടോ. ബാംഗ്ലൂർ ഇറങ്ങി ഇനിയിപ്പോൾ ഇവിടെ ഓട്ടോക്ക് വില പേശണം. അതാണ് ഇവിടുത്തെ ഈ മെയിൻ പ്രശ്നം.
നൂറ് റുപ്യക്ക് എടുത്ത്
ഒരു ഒരു നൂറ് റുപ്യ ഉള്ള സ്ഥലത്തേക്ക് ഒരു ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ പറയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 എത്ര നൂറ്റി ഇരുപത് റുപ്യക്കില്ലേ ഉറപ്പിച്ചു. പക്ഷെ ലാസ്റ്റ് ഇരുന്നൂറിന് കൊടുക്കേണ്ടി വന്നു. ഓൻ പറഞ്ഞ സ്ഥലം വേറെ, ഞങ്ങൾ പറഞ്ഞ സ്ഥലം വേറെയായിരുന്നു.
ഏ ഓ കൊണ്ട.
ഹലോ, അപ്പോൾ ഞങ്ങൾ നമ്മളെ റൂമൊക്കെ എടുത്തോ സെറ്റായിട്ടോ. നല്ലോണം ഉറങ്ങിച്ചാ ഉറങ്ങിയിട്ടില്ല, കിടന്നു. കാരണം റെസ്റ്റ് ഉണ്ടായിരുന്നില്ല ഇന്നലെ, ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെന്നും എടുക്കണ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴെപ്പോഴും വന്നുകൊണ്ട് നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കിട്ടിയില്ല ഇപ്രാവശ്യം. ആ ഫസ്റ്റ് തൊള്ളായിരം ആയിരമൊക്കെ വാങ്ങിച്ചിരുന്നത്. പിന്നെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്. അപ്പോൾ ഇതാട്ടോ. പിന്നെ നമ്മളെ ഒരു വർഷം മുന്നേ ഇവിടെ മറന്നു വെച്ച് ചാർജറ് കിട്ടി.
മറന്നു വെച്ച ചാർജർ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന്
അതിന്റെ പേരില് കേക്കാത്ത ചീത്തന്റെ പൊന്നോ.
ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ റൂമില്ല പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അടുത്തത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം
അല്ലട്ടോ, ഫോണ് കേടന്നതിന് ശേഷമാണ് ഈ ചാർജർ കിട്ടുന്നത്. അതാണ് വലിയ രസം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ റൂം എടുത്തു. ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ചായ അടിച്ചിട്ട് പല്ലൊക്കെ തേക്കട്ടെ കേട്ടോ. കാരണം വന്ന പാടെ ഞങ്ങൾ എന്ത് ചെയ്തു, മൂത്രമൊഴിക്കാനാണ് ഓടിയത്. അപ്പോൾ ഇനി ഞങ്ങൾ എന്ത് ചെയ്യട്ടെ, ഫുഡ് കഴിച്ച് തരല്ലേ, കഴിക്കല്ലേ? ആദ്യം പല്ല് തേക്കണം.
മക്കളെ,
പല്ല് തേച്ചിട്ട് വേണം ഇനി കുളിക്കണം. കുളിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാറ്. പക്ഷെ ഞങ്ങൾ ഇന്ന്
ബസ്സിൽ ഉറങ്ങിയിട്ടൊന്നുമില്ലട്ടോ.
ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യാം, ഫുഡ് കഴിച്ച് വന്നതിന് ശേഷമാണ് കുളിക്കണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം ഇന്നലെ ബസ് എനിക്കറിയില്ല, എസ് കെ എസിൽ ആര് ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലും എടുക്കരുത്, ബാക്കിലും എടുക്കരുത്, സെൻറ്ററിൽ എടുക്കണം. ഭയങ്കര കുത്തിക്കുലുക്കില്ലേ ഇന്നലെ?
ഉം.
എനിക്കറിയണ്ട, തലച്ചോറൊക്കെ ഇളകി. സാധാരണ ഇവിടെ വെയിലത്ത് കൂടെ ഇളകുമ്പോഴാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഛർദ്ദിക്കാൻ വരും ബസ് കയറിയേക്ക്. പിന്നെ ഭയങ്കര തലവേദനയും പിന്നെ ഇന്നലത്തെ പാച്ചിലും അങ്ങനെ ഇരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ
അതെന്താന്നോ, നിങ്ങളേ കുറച്ച് പുറത്ത് നോക്കും, പിന്നെ കുറച്ച് ഉള്ളിൽ നോക്കും.
ഞാൻ ആ കടന്ന ഭാഗത്ത് നിന്ന് രാവിലെയാണോ ഒന്ന് നീച്ചത്.
അത് നമ്മള് പുറത്തേക്ക് നോക്കണേ പുറത്തേക്ക് തന്നെ നോക്കണം, ഫോണക്ക് നോക്കണേ ഫോണക്ക് തന്നെ നോക്കണം.
അപ്പോൾ അപ്പോൾ ഞാൻ പിന്നെ വയറിൻ്റെ ഉള്ളിൽ കൂടി കത്തിക്കാളിയിരുന്നു.